ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് വെച്ചാൽ സോയാബീൻ്റെ കേട്ടോ ഫ്രൈ, soyabi fry ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളൊരു സോയാബീൻ്റെ ഫ്രൈ ഉണ്ടാക്കുന്നത് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ബീഫ് ഫ്രൈ, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നില്ല അതേ രുചിയാണ്. അപ്പോൾ അതിന് വേണ്ട വിഭവം എന്ന് വെച്ചാൽ 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ 2 ചെറിയ തക്കാളി, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി ഒക്കെ ആയിട്ട് അത് ചതച്ചൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക. അതിൽ തക്കാളി ആഡ് ചെയ്യുക, നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷം കുറച്ച് സമയം മൂടി വെച്ച ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം കേട്ടോ. അങ്ങനെ മൂടി വെച്ച ശേഷം അതിൽ മസാലപ്പൊടി ചേർക്കാം. ഗരം മസാലപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് കറിവേപ്പിലയും കൂടി ഇടുക. ലാസ്റ്റാണ് കേട്ടോ കറിവേപ്പില.